ഹായ്, ഞാൻ ഇന്ന് കുറച്ച് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ക്രാഫ്റ്റിനായിട്ട് കുറച്ച് ഐറ്റംസ് മേടിച്ചു തന്നിട്ടുണ്ട്. ഞാനത് കാണിക്കാം. ഒരു റിബണാ, റിബൺ ഉണ്ടാക്കിയ ഒരു സ്റ്റാറിൻ്റെ ഒരു ഡിസൈൻ ഉള്ളതാ.
കാണിച്ചേ, അടുത്തോട്ട് കാണി. ഇതെന്താ ഗിഫ്റ്റിലൊക്കെ വെക്കുന്ന കൂട്ട് റിബണാ അല്ലേ?
ആ, പിന്നെ അത് തന്നെ അതിൻ്റെ തന്നെ ലവിൻ്റെയും റിബണുണ്ട്.
നല്ല രസമുണ്ട്. ഉം, കൊള്ളാം കൊള്ളാം, അടിപൊളി.
ഇതൊരു പേഴ്സാ. ഈ ഒരു പേഴ്സിൽ ഇങ്ങനെ ഓപ്പണും ക്ലോസും ചെയ്യാം.
ഉം,
ഇതിങ്ങനെ തുറക്കുകയും ഒക്കെ ചെയ്യാം.
ഉം, നല്ല രസമുണ്ട്.
ഇത് പിന്നെ ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചതാണ്. അപ്പം അതിനെങ്ങനെ ഉണ്ടാക്കിയത് ആ സ്റ്റിക്കർ
അപ്പോൾ ആ പേഴ്സിലും ആ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കത്തില്ലേ?
ആ
അപ്പോൾ നല്ലതായിരിക്കും.
ആ പിന്നെ
ആ സ്റ്റിക്കർ മേടിച്ചൊന്ന് കാണിച്ചു കൊടുത്തേടാ.
കൊടുക്കാവേ കുഞ്ഞിട്ട്. പിന്നെയുള്ളത് ഇത് ഒരു ചോട്ടാ ഭീമിൻ്റെ സ്റ്റിക്കറാണ്. ഇതിൽ നിന്നാണ് ഞാൻ ഒരു എണ്ണം എടുത്തേ. പിന്നെ ഇതാണ് ആ ഇതൊരു ബേഡിൻ്റെ, ഇതിൽ നിന്ന് മൂന്നാലെണ്ണം ഞാൻ എടുത്തു.
ഉം. ഇങ്ങനത്തെ സ്റ്റിക്കറൊക്കെ നല്ലതാ അല്ലേ? ഉം,
ഇതൊരു റോബോട്ടിൻ്റെ, ഇതിൽ നിന്ന് ഒട്ടും ഞാൻ എടുത്തിട്ടില്ല.
ഉം, ഉം,
പിന്നെ എനിക്ക് മേടിച്ചു തന്ന ഒരു സ്കെച്ചിൻ്റെ ഒരു കിറ്റായത്.
ഉം,
പിന്നെ ഇതിനകത്ത് എനിക്ക് വേണ്ടി രണ്ട് പശയും ഉണ്ട്.
ഉം. ഗമ്മ് മേടിച്ചിട്ടുണ്ട് അല്ലേ?
ആ, പിന്നെ എനിക്ക് വേണ്ടി ഒരു സ്റ്റാപ്ലെയർ മേടിച്ചു.
ഉം.
പിന്നെ എനിക്കൊരു സ്റ്റാപ്ലെയർ പിന്നും മേടിച്ചു.
<laughs>
അങ്ങനെ കത്രികയൊക്കെ മേടിച്ചു തന്നു. ഇനി അവസാനമായിട്ടുള്ളത് കുറച്ച് മുത്തുകളാണ്.
ഉം.
ഇതെൻ്റെ ഒരു കളറിങ് ബുക്കാണ്. ഇത് ഞാൻ അമ്മ ആ അപ്പം ഇത് അമ്മ എനിക്ക് വേണ്ടി ഞാൻ ഒരു പറഞ്ഞു എനിക്കൊരു ഇതൊരു ക്രാഫ്റ്റ് പേപ്പർ ബുക്കാണ്.
കളറിങ് ബുക്കാ അല്ലേ?
ഇതിനകത്ത് ഇങ്ങനെ കുറേ കുറേ കളേഴ്സ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ നല്ല കളറ് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. കുറച്ചും കൂടെ ക്രാഫ്റ്റ് വർക്ക് ഉണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതൊരു കുഞ്ഞി മോഡൽ ഒരു എന്നാ റിബൺ ആട്ടോ, പൂവിൻ്റെ ഒരിതാ.
ഉം,
പിന്നെ ഒരു ഹാർട്ട്, അത് ഞാൻ ഉണ്ടാക്കിയ ഹാർട്ടാട്ടോ. ഇത് പുറകിലും മുമ്പിലും ഞാൻ കളർ അടിച്ചു വെച്ചേക്കുക.
ഉം. ആ, അത് കൊള്ളാം.
പിന്നെ ഞാൻ കുറച്ച് പൂക്കളുണ്ടാക്കി.
ആ, അത് കൊള്ളാം. ഫ്ലവർ അല്ലേ?
ആ, അതിൽ നിന്ന് മൂന്നാലെണ്ണം ഞാൻ എടുത്തു.
അതെല്ലാം കൂടെ അങ്ങോട്ട് വെച്ച്, എല്ലാം കൂടെ നിരത്തി വെച്ച് അങ്ങോട്ട്.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ ഒരു ക്രാഫ്റ്റാണ്. ഇത്രയും പൂക്കളാണ്.
അത് കൊള്ളാം കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുണ്ട്.
ആ, പിന്നെ ഇത്രയും സാധനങ്ങളാ. പിന്നെ കുറച്ചും കൂടിയുണ്ട്, അതിനി എടുക്കണം. ഇത് ഞാൻ പിസ്താടെ ടോടി കളറടിച്ച് ഉള്ള ഉണ്ടാക്കിയ ഒരു ക്രാഫ്റ്റാണ്. അടുത്ത ക്രാഫ്റ്റ് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഷേപ്പാട്ടോ.
അത് കൊള്ളാം.
ഇങ്ങനത്തെ ഞാൻ ഷേപ്സ് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് താഴോട്ട് വെച്ച് കാണിക്കാം. ഇതൊക്കെ വലിയതും കുഞ്ഞിതുമായിട്ടൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിലൊരു വ്യത്യസ്തമായുള്ള ഷേപ്പാട്ടോ ഇത്.
അത് ഷേപ്പ് എടുത്തേ.
ഇതോ
ഉം, ഒന്ന് കാണിച്ചേ. ഉം, അത് നല്ല.
ഇനി ഒരു ഷേപ്പ് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇത് അതേ മോഡൽ തന്നെയാ, പക്ഷെ കുറച്ച് വലുതാന്നേ ഉള്ളൂ.
ഉം.
ഇതൊരു പൂവാട്ടോ.
ആ, ഇത് നേരത്തെ കാണിച്ച പോലത്തെ ഒരു ടൈപ്പ് പൂ പൂവാ അല്ലേ?
ആ
ഒന്നുകൂടെ കാണിച്ചേ.
ഇതാ ഇതിനകത്ത് മുത്താണ് നടുക്കൊട്ടിച്ചത്.
ആ. ഉം.
ഫ്ലവർ വേഴ്സും ആയിട്ടുള്ള ഒരു പൂവാണേ ഇതിന്റെ നടു.
കാണിച്ചടാ. ആ, ഇത് ഹാർട്ട് ഷേപ്പ് ഒക്കെ ഉണ്ടല്ലോ.
അതെ, ഇവിടെ ഒരു കാൻഡിയുടെ എന്നെ അമ്മ മേടിച്ച് തന്നതിൻ്റെ ഇതിനകത്തുനിന്നുള്ള ഒരിതാ സ്റ്റിക്കറും കൊണ്ടതാ.
ഉം, സ്റ്റിക്കറും ഉണ്ടല്ലേ?
ആ
ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ. ഇത് നല്ല രസമുണ്ട്.
ഇത് ഉണ്ടാക്കാൻ കുറേ നേരം എടുക്കും. എന്ന് വെച്ചാൽ വെട്ടുന്നതിന് ഭയങ്കര പാടാ. അത് മാത്രമല്ല രണ്ട് രണ്ട് മൂന്ന് മൂന്ന് പീസൊക്കെ ആയി പോവേ.
ഉം. ഉം.
അതാ.
അതിപ്പോൾ അങ്ങനെ തുടങ്ങി വന്നുകൊണ്ടല്ലേ ഇത് ഇങ്ങനെ സ്ഥിരം നമ്മൾ ചെയ്ത് ശീലമാകുമ്പോൾ ഇതൊന്ന് എടുക്കാമോ? ഇതെടുക്കാൻ പറ്റുമോ?
ആ ഇതിങ്ങനെ
ഒന്ന് എടുത്തേ, എടുത്ത് കാണിച്ചേ.
ദേ
ആ, അത് കൊള്ളാം, അത് കൊള്ളാം. എന്നിട്ട് ഇതിനകത്തോട്ട് ഇട്ട് വെക്കാം അല്ലേ?
വെക്കുകയും ചെയ്യും. ആ
ആ, അത് കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പം നമ്മൾ അവധിക്കാലത്ത് ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അല്ലേ, അവരുടെ കഴിവുകളൊക്കെ അവർക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും.
ശരിയാ, എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കാൻ.
ചെയ്യാനൊക്കെ ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ കുഞ്ഞാറ്റമ്മക്കും അതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം അവധി സമയത്ത് ഇങ്ങനെ കുട്ടികൾ കളിച്ച് മാത്രം നടക്കാതെ അവരുടെ കഴിവുകളൊക്കെ ഇങ്ങനെ വികസിപ്പിക്കാൻ സാധിക്കും ഇതുപോലെ.
ആ അത് മാത്രമല്ല, ചേച്ചിമാർക്കാണെങ്കിലും ചേട്ടന്മാർക്കാണെങ്കിലും ഞങ്ങളെപ്പോലുള്ള കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ മേടിച്ചു കൊടുത്താൽ അവരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്യും. അവർക്ക് വിഷമവും കൂട്ടുകാരൊന്നും ഇല്ലെന്നുള്ള വിഷമമൊന്നും കാണത്തില്ല.
ആ, കൂട്ടുകാരൊന്നും ഇല്ലെന്നല്ലേ?
ആ
അതെ, ഒറ്റയ്ക്ക് ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിള്ളേർക്ക് വിഷമമൊക്കെ വരത്തില്ലേ? സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. വീട്ടിലിരിക്കുമ്പോഴത്തേനുമുള്ള ആ ബോറടിയൊക്കെ അവർക്ക് മാറ്റി കിട്ടും അല്ലേ?
ആ
അപ്പം അവർക്ക് അവരുടെ സമയം പോകാനൊക്കെ ചെയ്യും ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ. അപ്പം നല്ല സാ നല്ല ഇതാ അല്ലേ?
ഇതൊക്കെ ഇതിങ്ങനെ വെക്കാനും പറ്റും ചാരിയാണെങ്കിലും.
ആ. ഉം.
ഞാനിപ്പോൾ ഇങ്ങനെ വെക്കുന്നോണ്ട് ചിലപ്പോൾ മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഉം.
പിന്നെ ഈ പശ ഒട്ടിക്കാൻ ഭയങ്കര പാടുള്ള പണിയാണ്. അതിങ്ങനെ യൂട്യൂബിൽ നോക്കി നമുക്ക് പല വീഡിയോസും
ആ.
ആ, അതെ അതെ അതെ
ഉണ്ടാക്കുന്നതൊക്കെ കിട്ടും. ക്രാഫ്റ്റ് വീഡിയോ എന്നൊക്കെ അടിച്ച
അതെ, യൂട്യൂബിലൊക്കെ നോക്കുവാണെങ്കിൽ കിട്ടും അല്ലേ?
ആ
ശരിയാ. പിന്നെ നമ്മുടെ സ്വന്തം കഴിവനുസരിച്ചൊക്കെ നമുക്കിങ്ങനെ ഐഡിയാസൊക്കെ ആയിട്ട് ആ എല്ലാം ചെയ്യാൻ പറ്റും.
ഫ്ലാഗ് ഉണ്ടാക്കാനും ഇതുണ്ടാക്കാനൊക്കെ.
അപ്പം ആ, നല്ല ഇതായി കുട്ടികൾ ഫോൺ തന്നെ നോക്കിയിരിക്കുകയും ചെയ്യാതെ അവർക്ക് എന്താ അവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റും ആകും.
ഉം. അത് മാത്രമല്ല, അച്ഛനും അമ്മയും ഇങ്ങനെ സ്റ്റിക്കേഴ്സ് മേടിച്ചു കൊടുക്കുകയാണെങ്കിലും ഇങ്ങനത്തെ ചാർട്ട് ബുക്ക് മേടിച്ചു കൊടുക്കുകയാണെങ്കിലൊക്കെ അവർക്ക് ഇങ്ങനെ ഒ- ഉണ്ടാക്കി ഒട്ടിക്കാം പറ്റും.
ഉം. ഉം. അതെ. അപ്പം ആ, ഇങ്ങനെ ബാക്കി ഫ്രണ്ട്സും ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്യട്ടെ അല്ലേ?
ഉം. ഉം.
കുഞ്ഞാറ്റമ്മക്ക് കൂട്ടുകാരോടൊക്കെ എന്താ പറയാനുള്ളേ?
കൂട്ടുകാരെ, ഇങ്ങനത്തേത് മേടിച്ച് നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കി പഠിക്കുക. അപ്പം നിങ്ങൾക്ക് ബോറും അടിക്കത്തില്ല. രണ്ട് മാസം വെക്കേഷൻ സമയം പോകുന്നത് നമുക്കറിയത്തില്ല.
ആ
ലൈക്ക് സബ്സ്ക്രൈബും വീഡിയോയ്ക്ക് ചെയ്യണേ.
ആ ഓക്കെ. അപ്പം ഇങ്ങനത്തെ ക്രാഫ്റ്റ് വർക്കുകൾ എല്ലാവരും അപ്പം ചെയ്യും അല്ലേ? ഫ്രണ്ട്സൊക്കെ ചെയ്യാൻ പറയാം അല്ലേ?
ആ
അതെ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി വരാവേ. ബൈ ബൈ പറഞ്ഞേ.
ആ Bye bye.